ഇലക്ട്രിക് സ്കൂട്ടർ മുതൽ സ്പോർട്സ് ബൈക്ക് വരെ നീളുന്ന മോഡൽ നിരയുമായി ഇന്ത്യൻ വിപണിയിൽ നിറസാന്നിധ്യമാണ് TVS. Victor, star city, sport എന്നിങ്ങനെ കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിൾ വിഭാഗത്തിലും TVS ഒരു പിടി മികച്ച മോട്ടോർ സൈക്കിളുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ബജറ്റ് കമ്മ്യൂട്ടർ ബൈക്ക് വിഭാഗത്തിലെ വർഷങ്ങളായി ആധിപത്യം പുലർത്തുന്ന ഹീറോ സ്പ്ലെൻഡറിന് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് TVS ഇപ്പോൾ ഒരു പുത്തൻ ബൈക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. കുറഞ്ഞ വിലയിൽ സ്റ്റൈലിഷും ശക്തവും വിശ്വസനീയവുമായ ഒരു ബൈക്ക് തിരയുന്നവർക്കായാണ് TVS ഒരു പുത്തൻ ഓപ്ഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. TVS തങ്ങളുടെ ജനപ്രിയ ബജറ്റ് കമ്മ്യൂട്ടർ ബൈക്കായ TVS സ്പോർട്ടിന്റെ പുതിയ വേരിയന്റ് ES plus പുറത്തിറക്കി. സ്റ്റാർ സിറ്റി പ്ലസ്, TVS rider 125 എന്നിവയ്ക്ക് താഴെയായി സ്ഥാനം പിടിച്ചിരിക്കുന്ന ഈ മോട്ടോർ സൈക്കിൾ ഒരു എൻട്രി ലെവൽ കമ്മ്യൂട്ടർ ബൈക്കാണ്. അതിന്റെ വിശദാംശങ്ങൾ ഇനി ബാക്കി പറയാം. ഈ bike grey, red, black neon colour ഓപ്ഷനുകളിൽ ലഭ്യമായ ബൈക്ക് കൂടുതൽ സ്റ്റൈലിഷായി കാണപ്പെടുന്നു. TVS sport ES plus വേരിയന്റിന് സ്റ്റാൻഡേർഡ് മോഡലിന്റെ അതേ സ്റ്റൈലിംഗ് ഉണ്ടെങ്കിലും വേറിട്ട് നിൽക്കാൻ കൂടുതൽ സ്പോർട്ടി ട്രീറ്റ്മെന്റ് ലഭിക്കുന്നു. സ്പോർട്ടി അലോയ് വീലുകളിലെ പിൻ സ്ട്രിപ്പിംഗ് ബൈക്കിന്റെ കളർ ഓപ്ഷനുകളുമായി പൊരുത്തപ്പെടുന്നു. മറ്റു വേരിയന്റുകളിൽ സിൽവർ കളറിലുള്ള പില്ലിയൻ ഗ്രാബ് റെയിൽ ലഭിക്കുമ്പോൾ ES plus വേരിയന്റിൽ ബ്ലാക്ക് കളറിലാണ് ഇത് ലഭ്യമാകുന്നത്. കളർ കോഡഡ് ഹെഡ്ലൈറ്റ് കൗളും മഡ് ഗാർഡുകളും ബൈക്കിന് പ്രീമിയം ലുക്ക് നൽകുന്നു. വില കണക്കിലെടുക്കുമ്പോൾ TVS sports ES plus വേരിയന്റിന്റെ പെർഫോമൻസും വളരെ മികച്ചതാണ്. 109.7 cc single cylinder air cooled fuel injected എഞ്ചിനാണ് ഇതിന് കരുത്ത് പകരുന്നത്. 8.08 BHP പവറും 8.7 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തമായ എഞ്ചിന് 4 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായിട്ടാണ് ഇണചേർത്തിരിക്കുന്നത്. ഈ ബൈക്കിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 90 കിലോമീറ്റർ ആണ്. ബൈക്കിന് ലിറ്ററിന് 65 കിലോമീറ്ററിന് മുകളിൽ ഇന്ധനക്ഷമത അവകാശപ്പെടുന്നു. ഇതിന് 10 ലിറ്റർ ഇന്ധന ടാങ്കുമുണ്ട്. ഇതിന്റെ ഭാരം 112 കിലോയാണ്. അതേസമയം 175 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ലഭിക്കുന്നു. പുത്തൻ ബൈക്കിന് മുന്നിലും പിന്നിലും ഡ്രം ബ്രേക്കുകളാണ് സ്റ്റോപ്പിംഗ് ഡ്യൂട്ടി നിർവഹിക്കുന്നത്. മുന്നിൽ ടെലിസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ ഡ്യുവൽ ഷോക്ക് അബ്സോർബറുകൾ സസ്പെൻഷൻ ചുമതല ചെയ്യുന്നു. TVS sports ES plus മൂന്ന് വേരിയന്റുകളിൽ ലഭ്യമാണ്. Self start ES, self start ES plus, self start ELS എന്നിവയാണിവ. ഇവയുടെ വില 59,881 രൂപ മുതൽ 71,785 രൂപ വരെ പോകുന്നു. എല്ലാ വിലകളും എക്സ്ഷോറൂം വിലയാണ്. കുറഞ്ഞ വിലയിൽ മികച്ച സവിശേഷതകൾ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇതൊരു മികച്ച ഓപ്ഷൻ തന്നെയാണ്. ദൈനംദിന യാത്രയ്ക്ക് താങ്ങാവുന്ന വിലയിൽ മൈലേജ്, സുഖ സൗകര്യങ്ങൾ, സ്റ്റൈലിംഗ് എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് 2025 TVS sports ES plus പരിഗണിക്കാവുന്നതാണ്. ഈ വേരിയന്റിലൂടെ ഹീറോ സ്പ്ലെൻഡറുമായി മത്സരം കടുപ്പിക്കാനാണ് TVSന്റെ പ്ലാൻ. സ്പ്ലെൻഡറിന്റെ വിൽപ്പന കവരാൻ പുതിയ TVS മോഡലിന് സാധിക്കുമോ, അതോ ഹീറോ മോഡൽ അതിന്റെ അശ്വമേധം തുടരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.